ഹലോ, നമ്മളിന്നൊരു റിവ്യൂ പോസ്റ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു ഹെയർ കെയർ ഓയിൽ മുൻപ് പരിചയപ്പെടുത്തി തന്നിരുന്നു, ഒരു കാച്ച് ഓയിൽ. അപ്പോൾ ക്യാച്ച് ഓയിൽ കുറച്ച് മുൻപ് അഥവാ ഒരു മാസത്തോളമായി നമ്മളത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക് എന്നൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ഈ ഒരു ക്യാച്ച് ഓയിൽ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടികൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറും. അതുപോലെ തന്നെ താരന് ഈ പ്രശ്നങ്ങൾ, മുടി പൊട്ടിപ്പോവൽ, ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു ക്യാച്ച് ഓയിൽ പരിഹാരം തന്നെയാണ്. അപ്പോൾ ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് വന്നിട്ടുണ്ട്. കോക്കനട്ട് മിൽക്ക്, ഭൃംഗരാജ ലീവ്സ്, അങ്ങനെ ഒരുപാട് ആയുർവേദ അഥവാ നാട്ടുവൈദ്യങ്ങളൊക്കെയുള്ള ആയുർവേദ കൂട്ടുകൾ വെച്ചിട്ടാണ് ഈ ഒരു ക്യാച്ച് ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അതിലൊരുപാട് വേരുകൾ തന്നെ അവർ ഇറക്കിയിട്ടാണ് ഈ ഒരു ഓയിൽ നമുക്ക് അയക്കുന്നത് തന്നെ. ഒരു ഗ്രീൻ കളർ, ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടാണ് ഈ ഒരു ഓയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അത് അപ്ലൈ ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞാൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് കയ്യിലോട്ട് എണ്ണ എടുത്തതിന് ശേഷം സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ മാക്സിമം വെക്കുക. അതിന് ശേഷം നമുക്കത് കഴുകിക്കളയാം, ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പ്യുവർ ആയുർവേദ ഒരു പ്രൊഡക്റ്റ് കൂടെയാണ് ഈ ഒരു ക്യാച്ച് ഓയിൽ വരുന്നത്. പിന്നെ ഈ ക്യാച്ച് ഓയിലിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണം, അല്ലെങ്കിൽ എത്രയാണ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഓൾ ഇന്ത്യ അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാച്ച് ഓയിലിൻ്റെ വിശേഷങ്ങൾ വരുന്നത് കേട്ടോ.